اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم صل وسلم وبارك على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതൊരു അമലും ഒരു മനുഷ്യൻ്റെ മേൽ നിർബന്ധമാക്കാൻ കാരണം ഒരു മനുഷ്യനെ പ്രയാസപ്പെടുത്തി അവനെ ബുദ്ധിമുട്ടാക്കി ഒരു അബ്ദിനെ വിഷമിപ്പിക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഉദ്ദേശമില്ല. നിസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും ഏത് കർമ്മങ്ങളാണെങ്കിലും അതിൻ്റെ പിന്നിലൊക്കെയുള്ള ലക്ഷ്യം അല്ലാഹു തആല വെച്ചത് പരമ്പൊരുളാകുന്ന അള്ളാഹുവിനെ കാണാനുള്ള ഒരു വഴിയായിട്ടാണ്. നിസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും ഒക്കെ. ബഹുമാനപ്പെട്ട സയ്യിദുന അലി റളിയല്ലാഹു അൻഹു, ഞാൻ അള്ളാഹിനെ കാണാതെ ഒറ്റ നിസ്കാരം പോലും എന്ത് ചെയ്തിട്ടില്ല, നിസ്കരിച്ചിട്ടില്ല എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞു ആര്? സയ്യിദുന അലി റളിയല്ലാഹു അൻഹു. ഒരുപാട് കർമ്മങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുണ്ടെങ്കിലും നോമ്പ് അതിൽ നിന്നൊരു വ്യത്യസ്തമായ ഒരു കർമ്മമാണ്. കാരണം ആ നോമ്പിനെ സംബന്ധിച്ച് അള്ളാഹു തആല പറഞ്ഞ ഒരു പ്രയോഗമുണ്ട്, അസ്സൗമു ലീ, നോമ്പ് എനിക്കുള്ളതാണ്. വ അന അജ്സി ബിഹി, അതിൻ്റെ പ്രതിഫലം നൽകുന്നത് ഞാനാണ്. നോമ്പ് മാത്രമേ അള്ളാഹു തആലാക്കുള്ളൂ, അല്ലെങ്കിൽ നോമ്പിനിക്ക് മാത്രമേ അള്ളാഹു തആല പ്രതിഫലം നൽകുന്നുള്ളൂ? അല്ല. നിസ്കാരം ആർക്കുള്ളതാ? അള്ളാഹു തആലാക്കാണ്. ലില്ലാഹി തആല എന്ന് പറയില്ലേ നിയ്യത്ത് വെക്കുമ്പോൾ നമ്മൾ നിസ്കാരം ആർക്കുള്ളത് തന്നെ അള്ളാഹു തആല. അതിൻ്റെ പ്രതിഫലം നൽകുന്നതും ആരെന്നെയാണ്? അള്ളാഹ് തന്നെയാണ്. പക്ഷെ നോമ്പിന് അള്ളാഹു തആല പ്രത്യേകമായി അള്ളാഹു തആല പറഞ്ഞു, നോമ്പിനിക്കുള്ളതാട്ടോ, അതിൻ്റെ പ്രതിഫലം നൽകുന്നവൻ ഞാനാണ് എന്ന് പറഞ്ഞാൽ മഹാന്മാരാകുന്ന ആളുകൾ പറയുന്നുണ്ട്, എന്താണ് അള്ളാഹു താല ഈ നോമ്പിനെ കുറിച്ച് മാത്രം അങ്ങനെ പറയാൻ കാരണം? എല്ലാം അള്ളാഹു താലാക്കന്നല്ലേ.
ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യലുണ്ട്? നമുക്ക് ഒരു 4-5 പേരെ ഇഷ്ടമുള്ള ഒരാൾക്കാരുണ്ട്. അതിൽ നിന്ന് ഒരാളെ നമ്മൾ പറയലുണ്ട്, ഓൻ എനിക്കൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. അതേപോലെ അള്ളാഹുവിൻ്റെ ഒരു പ്രയോഗമാണ് നോമ്പ് എനിക്കുള്ളതാണ്, അതിൻ്റെ പ്രതിഫലം നൽകുന്നവൻ ഞാനാന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം ഞാനാണ്. അതിൻ്റെ പ്രതിഫലം എന്താണ്? ഞാനാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ടല്ലോ, ഒരു സ്വർഗമുണ്ട്, ആ സ്വർഗത്തിൽ എന്തില്ല? ഹൂർലീങ്ങളില്ല, ഹൂർലീങ്ങളില്ല, അതുപോലെ തന്നെ കൊട്ടാരങ്ങളില്ല, പാറാവുകാരില്ല. ബൽ യുൻളറു ഇലാ വജ്ഹില്ലാഹി തആല, അള്ളാഹുവിൻ്റെ വജ്ഹിലേക്ക് നോക്കപ്പെടുക എന്ന അമൂല്യമായ ഉന്നതമായ തലത്തിലേക്ക് എത്തിയ ആളുകൾക്ക് മാത്രമാണതുള്ളത് ആ സ്വർഗം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ആ വിഷയം ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം അവിടുത്തെ സിറുൽ അസ്റാർ എന്ന് പറയുന്ന കിതാബിൽ എന്ത് ചെയ്യുന്നുണ്ട്? പറയുന്നുണ്ട്. എന്നതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നോമ്പ് എനിക്കുള്ളതാണ്, അതിൻ്റെ പ്രതിഫലം ഞാനാണ് എന്ന് പറഞ്ഞാൽ നോമ്പ് ഹഖീഖത്തിന്റെ നോമ്പ് ഒരാൾ നോറ്റ് കഴിഞ്ഞാൽ അതിന് ഓൻ്റെ പ്രതിഫലം എന്താണ്? ഹൃദയത്തിൻ്റെ കണ്ണ് തുറന്ന് അള്ളാഹിനെ കാണിച്ചു കൊടുക്കലാണ്, അള്ളാഹുവിനെ കാണിച്ചു കൊടുക്കൽ. പെരുന്നാളായി കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അർത്ഥം വെച്ചല്ലോ, ഖദ് അഫ്ലഹ മൻ തസക്കാ, 30 ദിവസം നോമ്പ് നോറ്റ് ഹൃദയത്തിനെ സംസ്കരിച്ചവൻ വിജയിച്ചിരിക്കുന്നു. 30 ദിവസം നോമ്പ് നോറ്റ് ഹൃദയത്തിനെ പൂർണ്ണമായി സംസ്കരിച്ച ആൾ എന്ത് ചെയ്തിട്ടുണ്ട്? വിജയിച്ചിട്ടുണ്ട്. വദകറ സ്മ റബ്ബിഹി, ചെറിയ പെരുന്നാളിൻ്റെ അന്ന് പള്ളിയിൽ വന്ന് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അതാരാണ് അല്ലാഹു അക്ബർ ചൊല്ലണ അറിയോ? 30 ദിവസം ഹഖീഖത്തിന്റെ നോമ്പ് നോറ്റ് ചെറിയ പെരുന്നാളിൻ്റെ ദിവസം എന്ന് പറഞ്ഞാൽ അവർക്ക് എന്തിൻ്റെ ദിവസമാണ്? അള്ളാഹുവിനെ കാണാനുള്ള ദിവസ. ഖദ് അഫ്ലഹ മൻ തസക്ക, ഹൃദയത്തിനെ സംസ്കരിച്ചവൻ വിജയിച്ചിരിക്കുന്നു. പൂർണ്ണമായി നോമ്പ് നോറ്റ് എല്ലാം ക്ലിയറായി ഹഖീഖത്തിന് നോമ്പ് നോറ്റാൽ വിജയിച്ചിരിക്കുന്നു. വദകറ സ്മ റബ്ബിഹി, ചെറിയ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ വന്നിട്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാലും വിജയിച്ചിരിക്കുന്നു. ഫസ്വല്ല, ചെറിയ പെരുന്നാൾ നിസ്കരിച്ചവനും വിജയിച്ചിരിക്കുന്നു. ചെറിയ പെരുന്നാളിന് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടിയാൽ ഹൃദയത്തിൻ്റെ കണ്ണ് തുറന്ന് അള്ളാഹുവിനെ കാണുന്ന കാഴ്ചയാണ് അവർക്ക്. ആരിഫീങ്ങൾ അങ്ങനെയാണ് അതിനർത്ഥം വെച്ചത്.
അങ്ങനത്തെ ആൾക്കാണ് സത്യത്തിൽ എന്ത്? ഇപ്പം നമുക്കൊക്കെ പെരുന്നാൾക്ക് എന്ത് സുന്നത്തുണ്ട്? നമ്മൾ അല്ലേ അന്ന് നല്ല പുതിയ സോപ്പൊക്കെ വാങ്ങി നമ്മൾ കുളിക്കും, പുതിയ വസ്ത്രം ധരിക്കും, അത്തറ് പൂശും, എന്നിട്ട് പള്ളിയിലേക്ക് പോകും. ആർക്കാണ് സത്യത്തിൽ ഈ പോക്ക് പോകേണ്ടത്? ഹൃദയത്തിൻ്റെ കണ്ണൊക്കെ തുറന്ന് ഒന്ന് കുളിച്ച് ഫ്രഷായി പുതുവസ്ത്രം ധരിച്ച് സുഗന്ധമൊക്കെ പൂശി ഞാൻ അള്ളാഹുവിനെ കാണാൻ പോകുന്ന പോക്കാണ്. പെരുന്നാൾ നിസ്കാരത്തോടുകൂടെ ഹൃദയത്തിൻ്റെ കണ്ണ് തുറന്ന് അള്ളാഹുവിനെ കാണുന്നൊരു കാഴ്ച, അള്ളാഹുവിനെ അങ്ങ് എന്ത് ചെയ്യാണ്? നമുക്ക് നൽകുകയാണ്. അത്രയും സുന്ദരമായ ഒരു അമലാണ് സത്യത്തിൽ എന്ത്? നോമ്പ് എന്ന് പറയുന്നത്. ആ അള്ളാഹുവിനെ കാണുന്ന കാഴ്ചക്ക് പവർ കൂട്ടാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്നത്തിന് നോമ്പിലെന്ത് ചെയ്യും? ഫർളിൻ്റെ കൂലി കൊടുക്കും അല്ലേ? ഫർളിനോ 70 ഫർളിൻ്റെ കൂലി കൊടുക്കും. ഓരോ സെക്കൻഡിലും അള്ളാഹു തആല എന്ത് ചെയ്യാണ്? അവൻ്റെ അടിമക്ക് ഇങ്ങനെ റഹ്മത്ത് ഇങ്ങനെ ചെയ്യാണ്. ആദ്യത്തെ പത്തില് അള്ളാഹു തആല അടിമക്ക് ഇങ്ങനെ റഹ്മത്ത് ഇങ്ങനെ കൊടുക്കുക. രണ്ടാമത്തെ പത്തിലോ മഗ്ഫിറത്ത് ഇങ്ങനെ കൊടുക്കുക. മൂന്നാമത്തെ പത്തിലോ ഇത്ഖ്, നരകത്തുനിന്ന് മോചനം നൽകി അള്ളാഹു സ്വർഗത്തിലങ്ങ് പ്രവേശിക്കുക. ചെറിയ പെരുന്നാൾ ആവലോടുകൂടെ എല്ലാം നൽകപ്പെട്ട് ഞാൻ അവസാനം നൽകാൻ എന്ത് മാത്രമുള്ളൂ? അള്ളാനെ മാത്രമേ നൽകാനുള്ളൂ. ശവ്വാലിൻ്റെ പൊന്നമ്പിളി ആകാശലോകത്ത് കാണുമ്പോൾ അതിലൂടെ അവൻ അള്ളാഹുവിനെ കാണുന്നൊരവസ്ഥയിലേക്ക് ഒരു അബ്ദിനെ എത്തിക്കുക. അതിനാണ് നോമ്പ് എന്ന് പറയുന്നത്. അതാണ് ആരിഫീങ്ങളുടെ നോമ്പ്, സ്വാലിഹീങ്ങളാകുന്ന ആളുകളുടെ നോമ്പ് അതാണ്. ആ നോമ്പിനാണ് മാധുര്യം ഉണ്ടാവുള്ളൂ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കാണുന്ന ആ തിരുമുൽ കാഴ്ചക്ക് ശേഷമുള്ള കാഴ്ചകളൊക്കെ മനോഹരങ്ങളാണ്. അതുവരെയുള്ളതൊക്കെ എല്ലാം പാഴായി പോയിരിക്കുന്നു. ഞാൻ എന്തൊരവസ്ഥയിലായി, ഞാൻ എത്ര ബുദ്ധിശൂന്യനായിരുന്നു, ഞാൻ എത്ര ബുദ്ധിശൂന്യനായിരുന്നു. റബ്ബേ, എൻ്റെ സമയങ്ങൾ ഒരുപാട് വെറുതെ കളഞ്ഞല്ലോ, എന്തൊക്കെ അത്ഭുതങ്ങളാണ് ഞാൻ കാണുന്നത്, എത്ര മനോഹരമായ കാഴ്ചയാണ് എന്ന് ഒരഅബ്ദിന് തോന്നിപ്പോകുന്ന സുന്ദരമായ മുഹൂർത്തം ചെറിയ പെരുന്നാൾ അല്ലേ? ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ചെറിയ പെരുന്നാളിൻ്റെ രാവ് മഹത്വമുള്ള രാവാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ നോമ്പ് അത് ഹഖീഖത്തിൻ്റെ നിലക്ക് തന്നെ നോറ്റ് വീട്ടിയിട്ട് പൂർണ്ണമായും ഹൃദയത്തിൻ്റെ കണ്ണു തുറന്ന് അള്ളാഹുവിനെ കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.